കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള കോൺഗ്രസിന്റെ സമരാഗ്നി പ്രതിഷേധയാത്രയുടെ സമാപന സമ്മേളനത്തിനിടെയായിരുന്നു KPCC അധ്യക്ഷൻ K സുധാകരന്റെ വിമർശനം. നേതാക്കൾ സംസാരിച്ച് തീരുന്നതിനു മുൻപ് പ്രവർത്തകർ പിരിഞ്ഞുപോയി തുടങ്ങുന്നതാണ് സുധാകരനെ ചൊടിപ്പിച്ചത്. രണ്ടാളുകൾ പ്രസംഗിച്ച് കഴിയുമ്പോഴേക്കും വേദി കാലിയാകുന്നു. ലക്ഷക്കണക്കിന് രൂപ മുടക്കി സമ്മേളനം നടത്തുന്നത് പിന്നെന്തിനാണ്? മുഴുവൻ പ്രസംഗങ്ങൾ കേൾക്കാൻ താൽപ്പര്യമില്ലെങ്കിൽ പിന്നെന്തിനു വന്നുവെന്നും സുധാകരൻ ചോദിച്ചു.
നമ്മൾ വലിയ കെട്ടി ഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ. എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ടൊരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു?
അതേസമയം അടുത്തതായി പ്രസംഗിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുകയും K സുധാകരനെ തിരുത്തുകയും ചെയ്തു. 3 മണിക്കൂർ കൊടും ചൂടിൽ വന്നു നിൽക്കുന്നവരാണ് പ്രവർത്തകർ. ചൂട് സഹിക്കാൻ കഴിയാതെയാകാം അവർ വേദി വിട്ടതെന്നും സതീശൻ പറഞ്ഞു.
3 മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. പിന്നെ കോൺഗ്രസിനൊരു വലിയ ഗാലക്സി ഓഫ് ലീഡർഷിപ്പ് ഉണ്ട്. ഇന്നൊരു സമാപനമായപ്പോൾ എല്ലാവരും ഈ ജാഥയുടെ സമാപനത്തെ അനുഗ്രഹിക്കാൻ വന്നു. 12 പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, 13-ാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ. അതുകൊണ്ടാണ് അത് പ്രസിഡന്റ് അതിനൊരു വിഷമം മനസ്സിൽ വേണ്ട. എത്ര നേരം എന്ന് വെച്ചാൽ 5 മണിക്കൂറായി ആളുകൾ വന്നിട്ട്, അതിനകത്തൊരു വിഷമം വേണ്ട.
ബുധനാഴ്ച വൈകിട്ട് പുത്തരിക്കണ്ടം മൈതാനിയിലായിരുന്നു സമരാഗ്നിയുടെ സമാപന സമ്മേളനം നടന്നത്. നേതാക്കൾ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. AICC general secretary Sachin പൈലറ്റും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.